Lionel Messi has shaken hands with paradise, has just pitched up in heaven. He climbs into a galaxy.
Lionel Messi has shaken hands with paradise. Roma has risen from the ruins. CR7 reunited. ഈ വാക്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ശബ്ദവും അതിൻ്റെ കൂടെ കുറേ ഓർമ്മകളും നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പീറ്റർ ഡ്രൂറി ഫുട്ബോൾ കമൻ്ററിയുടെ മാസ്മരിക ലോകത്ത് ഈയൊരു ശബ്ദം വളരെയേറെ പ്രശസ്തമാണ്. 1967 ജൂൺ 9-ന് ഉഗാണ്ടയിൽ ജനിച്ച പീറ്റർ തൻ്റെ വ്യതിരിക്തമായ ശബ്ദവും സമാനതകളില്ലാത്ത കഥ പറച്ചിൽ കഴിവുകളും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു പേരായി ഇന്ന് മാറിയിരിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ കമൻ്ററി ബോക്സിലെ കവി എന്ന നിലയിൽ പീറ്ററിൻ്റെ പേര് ഫുട്ബോൾ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്പോർട്സ് ജേർണലിസത്തിൻ്റെ മേഖലയിലേക്കുള്ള പീറ്റർ ഡ്രൂറിയുടെ യാത്ര ആരംഭിക്കുന്നത് ഫുട്ബോളിലും കഥ പറച്ചിലുമുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യത്തോടെയാണ്. പത്രപ്രവർത്തനത്തിനിടയിൽ ബിരുദം നേടിയ അദ്ദേഹം പ്രാദേശിക കായിക മത്സരങ്ങളിൽ കമൻ്ററി നടത്തിക്കൊണ്ടാണ് തൻ്റെ കരിയർ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആകർഷകമായ കമൻ്ററി ശൈലി ഉടൻ തന്നെ പ്രേക്ഷകരുടെയും ഫുട്ബോൾ പ്രേമികളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. വെറുമൊരു കമൻറ്റേറ്ററുടെ റോളിനെ മറികടക്കുന്ന അതുല്യമായ കഴിവാണ് അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നത്. ഫുട്ബോൾ മത്സരങ്ങളെ ഇതിഹാസ കഥകളാക്കി മാറ്റുന്ന ആഖ്യാനങ്ങൾ നെയ്ത ഒരു കഥാകാരനാണ് പീറ്റർ. മനോഹരമായ ഗെയിമിൻ്റെ ഉയർച്ച താഴ്ചകളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു വൈകാരിക റോളർ കോസ്റ്ററാണ് അദ്ദേഹത്തിൻ്റെ കമൻ്ററി. അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകമായ ആവിഷ്കാരങ്ങളും നന്നായി രൂപപ്പെടുത്തിയ വാക്യങ്ങളും ഫുട്ബോൾ കമൻ്ററിയുടെ കലയെ പുതിയ ഉയരങ്ങളിലേക്ക് നടത്തി. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചില നിമിഷങ്ങൾക്ക് പിന്നിലെ ശബ്ദമായിരുന്നു പീറ്റർ. 2011-12 സീസണിലെ നിർണായക നിമിഷങ്ങളിൽ സെർജിയോ അഗ്യൂറോ മാഞ്ചസ്റ്റർ സിറ്റിക്കായി പ്രീമിയർ ലീഗ് കിരീടം നേടിക്കൊടുത്തപ്പോൾ ഹൃദയത്തെ സ്തംഭിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ കമൻ്ററി ആർക്കും മറക്കാനാവാത്തതാണ്.
Aguero! Staggering! Just staggering!
അതുപോലെ 2018-19 യുവേഫ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ബാഴ്സലോണക്കെതിരായ ലിവർപൂളിൻ്റെ അത്ഭുതകരമായ തിരിച്ചുവരവിൻ്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ ഓർമ്മയിൽ ഇന്നും പതിഞ്ഞിരിക്കുന്നു. ഈ നിമിഷങ്ങളുടെ വൈകാരിക ഉള്ളടക്കം പകർത്താനുള്ള പീറ്ററിൻ്റെ കഴിവ് കളിക്ക് മാന്ത്രികതയുടെ ഒരു പാളി കൂടി ചേർക്കുന്നുണ്ട്. പീറ്ററിൻ്റെ മിഴിവ് അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യത്തിനപ്പുറം വ്യാപിച്ചു നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചയുള്ള കമൻ്ററി കാഴ്ചക്കാരൻ്റെ അനുഭവത്തിന് കൂടുതൽ ആഴം നൽകുന്നുണ്ട്. ഓരോ മത്സരവും അതിൻ്റെ പ്രാധാന്യം പരിഗണിക്കാതെ തന്നെ അവിസ്മരണീയമായ ഒരു അനുഭവമാക്കി മാറ്റാൻ പീറ്ററിൻ്റെ കമൻ്ററിക്ക് സാധിക്കുന്നു. പീറ്റർ ഡ്രൂറിയുടെ ശബ്ദത്തിൻ്റെ അനുരണനം ടെലിവിഷൻ സ്ക്രീനിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Glittering prices, football, bloody hell എന്നിങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഫ്രേസുകൾ ആരാധകർ പതിവായിക്കൊണ്ട് ഇൻ്റർനെറ്റ് മീമുകളായിക്കൊണ്ട് പങ്കിടുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. വാക്കുകളിലൂടെ വികാരങ്ങൾ ഉണർത്താനുള്ള പീറ്ററിൻ്റെ കഴിവ് അദ്ദേഹത്തെ ഒരു സോഷ്യൽ മീഡിയ പ്രതിഭാസം കൂടിയാക്കി മാറ്റിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.